വ്ളോഗറാണ് ജുനൈദ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. ഇനി പോലീസിന്റെ ഉരുട്ടലൊക്കെ കഴിഞ്ഞു വിടും. ഏകദേശം 2 വർഷത്തോളമായി മലപ്പുറത്തും പരിസര പ്രദേശങ്ങളിലെ വിവിധ ലോഡ്ജുകളിലും ഹോട്ടലുകളിലും വെച്ച് പീഡിപ്പിക്കുകയും നഗ്ന ഫോട്ടോകൾ പകർത്തുകയും ഇത് സോഷ്യൽ മീഡിയ വഴി പുറത്തുവിടുമെന്ന് പറഞ്ഞ് യുവതിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നൊക്കെയാണ് പരാതി. മാത്രമല്ല, അണ്ണൻ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയൊക്കെ വിദേശത്ത് കടക്കാനൊക്കെ നല്ല രീതിയിൽ ശ്രമിച്ചു. ആ സമയത്ത് ബാംഗ്ലൂർ എയർപോർട്ടിൽ വെച്ചാണ് പോലീസ് ജുനൈദിനെ അറസ്റ്റ് ചെയ്തത്. പക്ഷേ 2 വർഷം കൊണ്ട് പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് കുറച്ച് ഓവറല്ലേ എടേ? കാര്യം 2 വർഷം കൊണ്ട് ഈ യുവതിയുടെ സമ്മതപ്രകാരമാണ് ഹോട്ടൽ മുറിയിലും ലോഡ്ജിലുമൊക്കെ പോയിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ പിന്നെ അതെങ്ങനെ പീഡനമാവുമെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ ഈ ഫോട്ടോ എടുത്ത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വേറെ വകുപ്പാണ്. പക്ഷെ 2 വർഷം കൊണ്ട് എന്തുകൊണ്ട് യുവതി പരാതിപ്പെട്ടില്ല ഇത്രയും പീഡനങ്ങളൊക്കെ നടന്നതിന് ശേഷവും എന്നുള്ള ഒരു എന്നിട്ട് അവസാനം ഇവർ തമ്മിൽ തെറ്റുമ്പോൾ പീഡിപ്പിച്ചു, അതാണ് ഇതാണെന്നൊക്കെ പറയുന്ന പല പരിപാടികളും നമ്മൾ സെലിബ്രിറ്റീസിന്റെ കാര്യമായാലും അല്ലാത്തവരുടെ കാര്യമായാലും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തായാലും വരുന്ന ആളുകൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാം. ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ ഒന്ന് കമന്റ് ചെയ്യുക.